ചങ്ങായിമാരെ, ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമ്മളെ കാടപ്പടിക്കലെ പെയിൻ പാലിയേറ്റീവിന്റെ സെന്റർ കേട്ടോ. അപ്പൊ ഇതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഇതിന്റെ തറക്കല്ലിടുന്ന ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇതിന്റെ പണി എവിടെ എത്തി എന്നുള്ളത് പല ആളുകൾക്കും അറിയില്ല. അപ്പൊ അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്.
അപ്പോൾ ഈ ഒരു സെന്റർ വരുന്നത് നമ്മുടെ കാടപ്പടി കുന്നത്ത് പറമ്പിലാട്ടോ.
അപ്പൊ ഇതാണ് നമ്മളെ പാലിയേറ്റീവിന്റെ സെന്റർ കേട്ടോ. അപ്പൊ നമ്മൾ ഇതിന്റെ ഉള്ളിൽ കയറി വെക്കുക. മൂന്ന് നിലയിലാണ് ഈ ബിൽഡിങ്ങിന്റെ പണി നടക്കുന്നത്. അപ്പൊ ഇതുവരെ ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. ഇനിയാണ് ഇതിന്റെ ബാക്കി കാര്യങ്ങൾ നടക്കാനുള്ളത്. കാരണം ഒരുപാട് സംഖ്യ ഇതിന് ചെലവുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ സഹായം അത്യാവശ്യമാണ്. അപ്പൊ ഇതിന്റെ മുഴുവൻ കാര്യങ്ങൾ നമ്മുടെ ഇതിന്റെ സെക്രട്ടറി ഉണ്ട് ഇവിടെ, മൂപ്പര് നിങ്ങളോട് പറഞ്ഞു തരും. അതൊന്ന് കേൾക്കാം നമുക്ക്.
ഇപ്പോൾ ഇതാണ് കാടപ്പടി പാലിയേറ്റീവിന് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടം. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ തുടങ്ങിയിട്ടുണ്ട് കാ- കാടപ്പടി പാലിയേറ്റീവ്. ഒരു വാർഡ് കെട്ടിടത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ട് പോകുന്നത്. അന്ന് മുതൽ ഇങ്ങോട്ട് രോഗികളുടെ എണ്ണം വർഷാവർഷം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നൂറ്റി എഴുപത്തി അഞ്ചിൽ കൂടുതൽ പേഷ്യൻസിന് നമ്മളിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് സാന്ത്വന ജനങ്ങളെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ നൂറ്റി എഴുപത്തഞ്ച് രോഗികൾ അഡ്മിറ്റായി കിടക്കുന്ന, ബെഡ് റിഡൺ ആയിട്ടുള്ള രോഗികൾ അഡ്മിറ്റായി കിടക്കുന്ന ഒരു പരന്ന ഹോസ്പിറ്റലാണ് ഈ പാലിയേറ്റീവ് സെന്റർ എന്ന് പറയുന്നത്. പക്ഷേ ഹോസ്പിറ്റലിൽ നമ്മൾ അങ്ങോട്ട് പോയിട്ട് ആ ട്രീറ്റ്മെന്റ് കൊടുക്കാന്ന് മാത്രം. ഇപ്പം ഇത്രയും വർഷത്തെ ഏർ, സേവന പാരമ്പര്യം ഉള്ളതുകൊണ്ട് ഇപ്പം നമ്മളെ വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് മിക്ക രോഗികളും. ജനന്റെ ഉള്ളിൽ കൂടെ നമ്മൾ വരും നോക്കി നിൽക്കുന്ന രോഗികളാണ് തോനെയുള്ളത്. അപ്പോൾ ഇവരുടെ ആധിക്യം കണക്കിലെടുത്തിട്ട് നമ്മൾ ഇവർക്ക് സ്വന്തമായിട്ട് ഒരു സംവിധാനങ്ങളൊക്കെ ഒരുക്കി വെക്കാൻ വേണ്ടി ഒരു ഒരു ഓഫീസ് ഉള്ള പണിപ്പുരയിലാണ് ഇപ്പോൾ ഉള്ളത്. ഏഴ് സെന്റ് ഭൂമിയാണ് ഇതുള്ളത്. രണ്ട് നിലയിലായിട്ടാണ് നമ്മളിതിന്റെ പ്രവർത്തനം സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതിന് താഴെ ഒരു ഫ്ലോർ ഉണ്ട്. ഈ ഫ്ലോറിൽ നമ്മൾ ഈ therapy, speech and hearing therapy, അതുപോലെ ഫിസിക്കൽ ഡാമേജ് പറ്റിയിട്ടുള്ള ആൾക്കാർക്കുള്ള തെറാപ്പിയൊക്കെ താഴെ സജ്ജീകരിക്കാൻ ഉദ്ദേശിക്കുന്നു. മുകളിലെ പാലിയേറ്റീവിന്റെ ഓഫീസും ദൈനംദിന പ്രവർത്തനങ്ങൾക്കുള്ള ബാക്കി സംവിധാനങ്ങളൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ മുകളിൽ ഒരു ഹാളും കൂടെ പിന്നെ ഉദ്ദേശിക്കുന്നുണ്ട്. അത് ഒരു മിനി കോൺഫറൻസ് ഹാളായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അഭ്യുദയകാംക്ഷികളായ നാട്ടിലെ പിന്നെ സുമനസ്കരായ ആളുകളുടെ സഹായ സഹകരണം തന്നെയാണ് ഇന്ന് പാലിയേറ്റീവിനെ ഈ കണ്ട കോലത്തിലെങ്കിലും എത്തിച്ചിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടും ഇതിന്റെ ഭൂമി സ്പോൺസർഷിപ്പ് കിട്ടിയതാണെങ്കിലും ഇപ്പം ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നതാണെങ്കിലും മരുന്നിനും മറ്റുമായിട്ട് നമ്മൾ മാസാമാസം പിന്നെ പതിനായിരക്കണക്കിന് ഉറുപ്പ്യ ചിലവാക്കേണ്ടത്. ഇതെല്ലാം നമ്മൾ പിന്നെ കാശ് കഴിയുന്നു കഴിയുമ്പോഴേക്കും തീർക്കാൻ തോന്നുമ്പോഴേക്കും എങ്ങനെയൊക്കെ നമ്മുടെ അടുത്ത് എത്തുന്നുണ്ട്. അതിന് ആൾക്കാരുണ്ട്. അപ്പം ഇവിടുന്ന് അങ്ങോട്ട് ഇത് മുന്നോട്ട് പോകണമെങ്കിലും ഈ പാവപ്പെട്ട രോഗികളെ പിന്നെ മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ പൊതുജനത്തിന്റെ ഇതിന് ക- രോഗത്തിന് ജാതിയോ മതമോ ഭേദമോ കക്ഷിയോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ സ- നമ്മൾ കൊടുക്കുന്ന സഹ നമ്മൾ കൊടുക്കുന്ന സേവനത്തിനും ജാതിയോ മതമോ കക്ഷിയോ ഒന്നുമില്ല. ഈ നിഷ്കാമ കർമ്മമായിട്ട് നമ്മൾ ഈ സാധനം ചെയ്തുകൊണ്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളുടെ സർവാത്മനായുള്ള ആ, സഹായം, ആ, മാനസികമായ, ശാരീരികമായ, പ്ര- സർവോപരി സാമ്പത്തികമായ സഹകരണം ഇതിനുണ്ടാവണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇതുവരെ ഈ സാധനം എത്തിക്കാൻ, ഇതിന്റെ പ്രവർത്തനങ്ങൾ ഇത്രയും വരെ എത്തിക്കാൻ ഇതുവരെ പിന്നെ സ്വകാര്യമായിട്ട് ഞങ്ങൾ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് അഭ്യുദയകാംക്ഷികളുണ്ട്. എല്ലാവർക്കും ഈ സമയത്തിൽ ഈ സമയത്ത് നമ്മുടെ നന്ദിയും കടപ്പാടും കൂടെ അവരോട് ഈ രോഗികൾക്ക് വേണ്ടി നമ്മൾ അവിടെ അറിയിക്കുകയും കൂടി ചെയ്യുകയാണ്.
അപ്പൊ സെക്രട്ടറി പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ, ഇതിന് ഒരുപാട് സംഖ്യ ചെലവുണ്ട്. അപ്പൊ ഏതായാലും നിങ്ങളൊക്കെ അകമഴിഞ്ഞ സഹായം ഇതിന് അത്യാവശ്യമാണ് ഈ ബിൽഡിങ്ങിന്റെ പണിക്കും. അതുപോലെ തന്നെ ഈ വരുന്ന പതിനഞ്ചാം തീയതിയാണ് നമ്മുടെ പാലിയേറ്റീവ് ഡേ. അന്ന് ഒരുപാട് ആളുകൾ നിങ്ങളെ മുന്നിലേക്ക് ബക്കറ്റുമായി വരുമ്പോൾ നിങ്ങൾ പിന്നോട്ട് നിൽക്കരുത്. നിങ്ങളെ സഹായം അതിലേക്ക് ഉണ്ടാവണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ ബിൽഡിങ്ങിന്റെ പണിക്കും വേണ്ടി നിങ്ങൾ അകമഴിഞ്ഞ് സഹായിക്കണം. ഇതിന്റെ കോലക്കങ്ങൾ കണ്ടില്ലേ, ഇനി ഇനിയാണ് മെയിൻ ആയിട്ടുള്ള പണി നടക്കാനുള്ളത്. അപ്പൊ അത്യാവശ്യമായിട്ട് നിങ്ങൾ ഇതിന് നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം, നമ്മൾ താഴെ ഗൂഗിൾ പേ നമ്പർ കൊടുക്കുന്നുണ്ട്, പിന്നെ അതിന്റെ സ്കാനറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അകമഴിഞ്ഞ് സഹായിക്കണം എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ആരും പിന്നോട്ട് നിൽക്കാതെ നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം ഇതിന് നൽകുക.